മരുഭൂമിയിലെ പ്രലോഭനം. യേശു തന്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ചു. ഒടുവിൽ അവനു വിശന്നു. അപ്പോൾ സാത്താൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാക്കാൻ പറയുക. യേശു മറുപടി പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. പിന്നീട് സാത്താൻ അവനെ ദേവാലയ മുകളിൽ എത്തിച്ചിട്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ അവൻ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് അവനെ വലിയൊരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്കു നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക. നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സാത്താൻ അവനെ വിട്ടുപോയി. പിന്നീട് അവൻ ഗലീലയിലെത്തി തന്റെ ദൗത്യം ആരംഭിച്ചു. അവൻ പ്രസംഗിക്കുവാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ആദ്യ ശിഷ്യന്മാർ. യേശു ഗലീലി കടൽ തീരത്തു കൂടി നടക്കുമ്പോൾ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന രണ്ടു സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനും അവന്റെ സഹോദരൻ അന്ത്രയോസും. യേശു അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അവർ ഉടൻ തന്നെ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. അവർ മുന്നോട്ട് നീങ്ങിയപ്പോൾ വേറെ രണ്ട് സഹോദരന്മാരെയും കണ്ടു, സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും. യേശു അവരെയും തനിക്കൊപ്പം വിളിച്ചു. അവരും അവനെ അനുഗമിച്ചു. കാനായിലെ വിവാഹ വിരുന്ന്. ഗലീലയിലെ കാനായിൽ ഒരു കല്യാണ വിരുന്നുണ്ടായിരുന്നു. യേശുവിടെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഈശോയ്ക്കും ശിഷ്യന്മാർക്കും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അവിടെ വീഞ്ഞു തീർന്നുപോയി. യേശുവിടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്കു വീഞ്ഞില്ല. യേശു ചോദിച്ചു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? ഈശോയുടെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ.
യഹൂദരെ സംബന്ധിച്ച് ആഹാരത്തിനു മുമ്പ് കൈകളും കാലുകളും ശുദ്ധീകരിക്കുക നിർബന്ധമായിരുന്നു. അതിനുവേണ്ടിയുള്ള 6 കൽഭരണികൾ അവിടെയുണ്ടായിരുന്നു. കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ ഈശോ ആവശ്യപ്പെട്ടു. അവർ അത് വക്കോളം നിറച്ചു. കൽഭരണികൾ കലവറക്കാരന്റെ അടുത്ത് കൊണ്ടുചെല്ലാൻ ഈശോ പറഞ്ഞു. കലവറക്കാരൻ അത് രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. പക്ഷേ വെള്ളം കോരിയ പരിചാരകൻ അറിഞ്ഞിരുന്നു. യേശു തന്റെ മഹത്വം വെളിവാക്കാനായി പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ചെയ്തത്. അത് കണ്ട് ശിഷ്യന്മാർ ഈശോയിൽ വിശ്വസിച്ചു. പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്നു. യേശുവും ശിഷ്യന്മാരും കഫർന്നഹൂമിൽ എത്തി. അവൻ സിനഗോഗിൽ പ്രവേശിച്ചു ജനങ്ങളെ പഠിപ്പിച്ചു. അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അലറി, നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു, നിശബ്ദനാവുക, അവനെ വിട്ടു നീ പുറത്തു വരിക. അപ്പോൾ അശുദ്ധാത്മാവ് അവനെ തള്ളി വീഴ്ത്തിയിട്ട് അലറിക്കൊണ്ട് പുറത്തു വന്നു. ജനക്കൂട്ടം അത്ഭുത പരതന്ത്രരായി. അവന്റെ പ്രശസ്തി ഗലീലിയിലും സമീപ പ്രദേശങ്ങളിലും വ്യാപിച്ചു.